നീണ്ടുനിന്ന വേനൽ മൂലം കായ്പിടുത്തമില്ലാതെ റംബുട്ടാൻ ചെടികൾ. മെയ് മാസത്തോടെ വിപണിയിൽ പഴങ്ങൾ എത്താറുണ്ടെങ്കിലും ഇക്കൊല്ലം ചെടികളിൽ കായ്കളുണ്ടായത് വളരെ വൈകിയാണ്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് 10-ൽ 1 കായ്കൾ പോലും ഈ കൊല്ലം ചെടികളിൽ കാണാനില്ല.
മുൻപൊക്കെ വീട്ടുവളപ്പുകളിലെ പഴത്തോട്ടങ്ങളിൽ ഒറ്റപ്പെട്ട ചെടിയായിരുന്നു റംബുട്ടാനെങ്കിൽ ഇന്ന് കേരളത്തിൽ അങ്ങിങ്ങ് വാണിജ്യാടിസ്ഥാനത്തിലാണ് റംബുട്ടാൻ വ്യാപകമായി കൃഷി ചെയ്യുന്നത്. പലരും റബ്ബർ തോട്ടങ്ങൾ മുറിച്ചു മാറ്റിയ സ്ഥലത്ത് റംബുട്ടാൻ തോട്ടങ്ങൾ നട്ടുവളർത്തുന്നുണ്ട്. റബ്ബറിനേക്കാൾ മികച്ചത് എന്നാണ് കർഷകർ അനുഭവത്തിലൂടെ പറയുന്നത്. എന്നാൽ ഈ വർഷം കാലാവസ്ഥ കർഷകരെ ചതിച്ചിരിക്കുകയാണ്. ചെടികളിലൊന്നും കാര്യമായ കായ്പിടുത്തമില്ല. അങ്ങിങ്ങായി രണ്ടോ മൂന്നോ കായ്കൾ മാത്രമാണ് കുലകളിൽ കാണാനുള്ളത്. വൈകി ഉണ്ടായത് മൂലം ഈ കായ്കൾ പോലും ശക്തമായ മഴയുണ്ടായാൽ കൊഴിഞ്ഞു പോകാനാണ് സാധ്യത. ചില ചെടികളിൽ ജൂൺ മാസത്തിലാണ് കായ്കൾ ഉണ്ടാകുന്നത് തന്നെ. പഴം മെയ് മാസത്തിലെ വിപണിയിലെത്തേണ്ട സാഹചര്യത്തിലാണ് ജൂൺ മാസത്തിൽ കായ്കൾ ഒന്നൊന്നായി ഉണ്ടായി തുടങ്ങുന്നത്. ജൂലൈ, ആഗസ്റ്റ് മാസത്തിലെ അതിശക്തമായ മഴയിൽ ഇവയെല്ലാം കൊഴിഞ്ഞു പോകുമെന്ന് കർഷകർ പറയുന്നു. വലിയ നഷ്ടമാണ് കൃഷിക്കാർക്ക് ഇക്കൊല്ലം ഉണ്ടായിട്ടുള്ളത്. വഴിയോരങ്ങളിലും പഴക്കടകളിലുമെല്ലാം മെയ് മാസത്തോടെ റംബുട്ടാൻ പഴങ്ങൾ വ്യാപകമായി എത്തുന്നതാണെങ്കിലും ഇക്കൊല്ലം അവയൊന്നും കാണാനില്ല. ഇനി പഴങ്ങൾ എത്തിയാൽ തന്നെ വില ഉയരും എന്നും വ്യാപാരികൾ പറയുന്നു. ചെലവ് താരതമ്യേന കുറഞ്ഞ വിളയാണ് എന്നതാണ് റംബുട്ടാന്റെ പ്രധാന ആകർഷണം. പഴങ്ങൾ കേടുകൂടാതെ ദീർഘകാലം ചെടികളിൽ നിൽക്കും എന്നതാണ് മറ്റൊരു ആകർഷണം. എന്നാൽ കാലാവസ്ഥ അനുകൂലമായി മഴയ്ക്ക് മുൻപ് കായ്കൾ മൂത്ത് പഴുത്തെങ്കിൽ മാത്രമേ കൃഷി ആദായകരമാകൂ. ഈ കാർഷിക ക്രമമാണ് റംബുട്ടാനെ സംബന്ധിച്ച് ഇക്കൊല്ലം പാടെ ക്രമം തെറ്റിയിരിക്കുന്നത്.